അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വ്യാജ ത്വരീഖത്തുകാർ നമ്മുടെ നാടുകളിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മടവൂർ ശൈഖുനയുടെ പേരും പറഞ്ഞിട്ടാണ്. ഞങ്ങളാണ് മടവൂർ ശൈഖുനയുടെ ആളുകളെന്നും മടവൂർ ശൈഖുന പറഞ്ഞത് നടപ്പിലാക്കുന്നത് ഞങ്ങളാണ് എന്നും പറഞ്ഞാണ് ഇന്ന് വ്യാജ ത്വരീഖത്തുകാർ നമ്മുടെ കേരളത്തിലേക്ക് കടന്നു വരുന്നത്. പക്ഷെ അവരും മടവൂർ ശൈഖുനയും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല എന്നുള്ളത് സമൂഹം മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. കുരുവട്ടൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വ്യാജ ത്വരീഖത്തുകാർ ഇപ്പോ ഷാദുലിയാക്കളെ കുറിച്ച് ഭയങ്കര മദ്ഹായിട്ട് പറയുന്നത് കാണാം. 2013 മുതൽ 2024 വരെ, അല്ലെങ്കിൽ 2025 ഒരു 4-5 മാസങ്ങൾക്ക് മുൻപ് വരെ ഷാദുലി റാത്തീബ് എന്ന പേരിൽ കുരുവട്ടൂര് ആസ്ഥാനത്ത് നടന്നതായിട്ട് എനിക്കറിയില്ല. ഇപ്പൊ ഒരു 5-6 മാസങ്ങളായിട്ട് ഷാദുലി പ്രേമം വല്ലാതെ അലതല്ലിക്കൊണ്ടിരിക്കുകയാണ് കുരുവട്ടൂരികൾക്ക്. ആ ഷാദുലി റാത്തീബിന് നേതൃത്വം കൊടുക്കുന്ന സയ്യദ് യഹിയൽ ബുഖാരി എന്ന് പറയുന്ന ഒരു തങ്ങൾ, ആ തങ്ങളോടും വല്ലാത്തൊരു സ്നേഹവുമായിട്ടാണ് ഇവർ നടക്കുന്നത്. യഥാർത്ഥത്തിൽ അവരുടെ സ്നേഹത്തിൽ ചതിയുണ്ട് എന്നത് ഞാൻ നിങ്ങൾക്കിവിടെ ബോധ്യപ്പെടുത്തി തരാൻ പോവാണ്. ഇവർക്ക് ഷാദുലി റാത്തീബിനോടോ യഹിയൽ ബുഖാരി തങ്ങളോടോ യാതൊരുവിധ ആത്മാർത്ഥമായ ഒരു സ്നേഹവും ബന്ധവുമില്ല എന്നുള്ളത് നിങ്ങൾക്ക് എന്റെ സംസാരം കഴിയുന്നതിന്റെ മുൻപ് നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മളെല്ലാവരും ഒരു ആത്മീയ മജ്‌ലിസിൽ പങ്കെടുക്കുമ്പോൾ, ഒരു ആത്മീയ ദിക്ർ ഹൽക്കയിൽ നാം പങ്കെടുക്കുമ്പോൾ നമ്മുടെ മനസ്സ് മുഴുവനും ആ ദിക്റിൽ മുഴുകണം. പ്രത്യേകിച്ച് ഞങ്ങളാണ് സ്വാഹിബുൽ വക്തുകൾ, ഞങ്ങളാണ് ഔലിയാക്കളുടെ ആളുകൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ഇവനെ പോലെയുള്ള ആളുകൾ, ഈ ആളുകളൊരു ഷാദുലി ഹൽക്കയിൽ പങ്കെടുക്കുമ്പോൾ ഇവരുടെ മനസ്സും ശരീരവും താളങ്ങളും എല്ലാം ദിക്റിൽ മുഴുകണം, അള്ളാഹുവിൽ മുഴുകണം. നമ്മളെ പോലെ സാധാരണക്കാരെ പോലെ അല്ലല്ലോ അവര്. നമുക്ക് ഷെയ്ഖുമില്ല മുരീദുമില്ല ഒന്നുമില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇവരാണ് എല്ലാ കുത്തകയും ഉള്ള ആളുകളെന്നുമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഷാദുലി മജ്ലിസ് നടക്കുന്ന സമയത്ത്, ഷാദുലി മജ്ലിസ് നടക്കുമ്പോൾ ഈ ചങ്ങാതിമാർ പരസ്പരം ചിരിച്ചും തമാശ പറഞ്ഞും കളിച്ചും രസിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനത് കാണിക്കുന്നത് എന്തിനാണ്? ഇവർക്ക് ഷാദുലിയോടോ ത്വരീഖത്തിനോടോ തസവുഫിനോടോ യാതൊരുവിധ ബന്ധവുമില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവരുടെ സ്റ്റേജുകളിലെ നിറസാന്നിധ്യമായ തൊള്ള തുറന്നാൽ മ്ലേച്ഛമായ വാചകങ്ങൾ മാത്രം പറയുന്ന തെറിയൂരുകാരനായ തെറി മൗലവി, ആ തൊഴിയൂരുകാരനായ തെറി മൗലവിയുടെ ഷാദുലി ഹൽക്കയിൽ നടന്ന ചില രംഗങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
الله يا باهي الجمال.
ഇവര് പരസ്പരം ദിക്റ് ചൊല്ലാതെ, ഷാദുലിയിലെ പ്രത്യേകമായിട്ടുള്ള ദിക്റുകളൊന്നും ചൊല്ലാതെ ഇവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ച് രസിച്ച് സംസാരിച്ചിരിക്കുക. എന്നിട്ട് പറയും, ഞങ്ങൾ മിറാജിന്റെ രാവുകളിൽ ഞങ്ങൾ ഹയാത്താക്കിയിട്ടുണ്ട്, ഷാദുലി നടത്തിയിട്ടുണ്ട്. ഇവർക്ക് ഷാദുലിയോട് എന്ത് സ്നേഹമാണുള്ളത് സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. വലത് ഭാഗത്ത് നിൽക്കുന്ന ആളെ കുറിച്ച് ഞാൻ പറയേണ്ടതില്ല. എനിക്ക് ഇവരുടെ ഷാദുലിയൊക്കെ കാണുമ്പോ നമ്മുടെ എലക്ഷന്റെ സമയത്ത് വളരെ വൈറലായ ഒരു പാട്ടുണ്ടായിരുന്നു, സ്വർണം കട്ടത് ആരപ്പ എന്നൊക്കെ പറഞ്ഞിട്ട്. ആയിരിക്കട്ടെ, നമ്മൾ നോക്കണ്ട. ഏതായാലും ഇവരുടെ ഷാദുലി മജ്ലിസാണ്. ഈ ഷാദുലി മജ്ലിസിൽ ഇതൊരു സാധാരണക്കാരനല്ല കേട്ടോ. ഇവരുടെ ഒരു ജംഇയ്യത്തുൽ ഉലമ അവർ രൂപീകരിക്കുകയാണെങ്കിൽ ഇതിന്റെ ഫൈനാൻസ് സെക്രട്ടറി ഇവനായിരിക്കും ഉണ്ടാകുക. ആ നേതാവ് അവരുടെ ആത്മീയ നേതാക്കളിൽപ്പെട്ട ഒരാൾ. ഇവന്റെ ഒരു അവസ്ഥയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. ഇവൻക്ക് എങ്ങനെയാണ് മറ്റുള്ളവരെ തസവ്വുഫിനെ പറ്റി പറയാൻ യോഗ്യത ഉണ്ടാവുക? ഇവരിങ്ങനെയാണെങ്കിൽ ഇവരുടെ അണികളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഷാദുലിയോട് എത്രത്തോളം ഇവർക്ക് സ്നേഹമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. ഇനി ഇവ നേരെ തിരിയുന്നത് എങ്ങോട്ടാണ്? നമ്മുടെ അളിയൻ മൗലവിയുടെ അടുത്തേക്കാ. എന്നിട്ട് ഇവിടുന്ന് കിട്ടിയ തമാശ അപ്പുറത്ത് പോയി പറഞ്ഞിട്ട് അവര് രണ്ടുപേരും കൂടെ ചിരിക്കുക. അതും കൂടെ നിങ്ങളൊന്ന് കാണുക.
العالية يا أهل رتب العالية يا أهل رتب العالية شيلية.
ഒരു തമാശ പറയുന്ന രംഗം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ചില സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം.
يا شيل الله يا شاذولية شيل الله يا
അത് ഞാൻ സ്പീഡ് കുറച്ചിട്ട് നിങ്ങൾക്ക് ഒന്നും കൂടെ കാണിക്കുന്നുണ്ട്, നിങ്ങളത് മനസ്സിലാക്കുക. ഞാനതൊന്നും കാണിക്കുന്നത് എന്താണ്, വെറുതെ അല്ല കേട്ടോ. മറ്റുള്ളവരുടെ ആത്മീയതയെയും മറ്റുള്ളവരുടെ ഷെയ്ഖിനെയും മുരീദിനെയും അളക്കാൻ പോകുന്നതിന് മുമ്പ് സ്വന്തത്തിൽ ഞങ്ങൾക്കൊരു ഷെയ്ഖുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ എത്രത്തോളം ആത്മീയമായ ഉയർച്ച ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞിട്ടില്ല. ഇവർക്ക് ഷാദുലിയോടുള്ള സ്നേഹം വെറും കാപ്പട്ടിയാണ്. ഇനി ഇവരുടെ സ്റ്റേജുകളിലെ നിറസാന്നിധ്യങ്ങളുടെ തമാശകൾ. ഇവര് ആദ്യമായിട്ട് ഷാദുലിക്ക് പങ്കെടുത്തത് മടവൂർ കോട്ടയിൽ വെച്ചാണ്. ആ മടവൂർ കോട്ടയില് ഇവര് സ്റ്റേജുകളിൽ കൊണ്ടു നടക്കുന്ന ഇവരുടെ നിറസാന്നിധ്യം, അതായത് നമ്മുടെ നൗഷാദിന്റെ ഒക്കെ അനിയന്, അതുപോലെയുള്ള ഇവരുടെ പ്രധാന നേതൃത്വം, ആ നേതൃത്വം ഷാദുലിയിൽ കളിക്കുന്ന കളികൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. നിങ്ങള്
الله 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 الله
ശ്രദ്ധിച്ചു നോക്കണം, ആ റൗണ്ട് ഇട്ട് കണ്ടോ, അത് നൗഷാദിന്റെ അനിയനാണ്. ഇവൻ സ്റ്റേജിൽ എല്ലാ സമയത്തും ഉണ്ടാകുന്ന ആളുകളാണ്, മറ്റുള്ളവർ പാട്ട് പാടുന്ന ആളുകൾ. ഇതാ ഇപ്പുറത്തുള്ള ഒരാൾ അങ്ങോട്ട് തിരിഞ്ഞ് സംസാരിക്കുന്നു, തമാശകൾ പറഞ്ഞ് ചിരിക്കുന്നു. ഇവർക്കൊക്കെ എന്താണ് സ്നേഹമാണ് ഇവരോടുള്ളത്? ഈ ചങ്ങാതിമാർക്ക് എന്ത് യോഗ്യതയാണുള്ളത് മറ്റുള്ളവരുടെ ആത്മീയത പരിശോധിക്കാൻ? ഇവർക്കൊരു ഷെയ്ഖുല്ല എന്നതിനുള്ള ഏറ്റവും വലിയൊരു തെളിവാണ് ഞാൻ അത് കാണിച്ചു തന്നത്. ഇനി ഞാൻ മനസ്സിലാക്കുന്ന ഒരു വിഷയം, ഇവര് വഴുകാതെ വടിത്തങ്ങളെയും പുറത്താക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇവർക്ക് നമ്മളെ സമസ്തയിൽ നിന്ന് ഇവരെ പുറത്താക്കിയപ്പോ ഇവര് വന്നത് എങ്ങനെയാണ്? സുൽത്താനുൽ ഉലമ ഞങ്ങളാളാണെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താനുൽ ഉലമയുടെ പേരൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഇവര് രംഗത്തിറങ്ങിയിരുന്നത്. അങ്ങനെ ഷെയ്ഖുന സുൽത്താനുൽ ഉലമ ഇവർക്കെതിരെ ശക്തമായിട്ട് സംസാരിച്ചപ്പോ ഉസ്താദിനെ ഒഴിവാക്കിയിട്ട് പറഞ്ഞു, ഷംസുൽ ഉലമയുടെ വഴിയാണ് ഞങ്ങൾ. അതെന്തിനാണ് പറഞ്ഞത്? ഇ കെ വിഭാഗത്തിൽ ചില പ്രശ്നങ്ങൾ നടന്നപ്പോ ആ പ്രശ്നത്തിൽ മുതലെടുത്തുകൊണ്ട് ഇ കെ വിഭാഗത്തിൽ നിന്ന് കുറച്ചാളുകളെ ഞങ്ങൾക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പാണക്കാട് പോകുകയും പാണക്കാട് തങ്ങൾ വഹാബികളെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് കുഴപ്പമില്ല എന്നൊക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. പട്ടിക്കാട് പോയി, ദാറുൽഹുദയിൽ പോയി. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു ഫലവും കിട്ടിയില്ല. പിന്നെ അവർക്ക് മനസ്സിലായി ഇതുകൊണ്ടൊന്നും കാര്യമില്ല. അങ്ങനെ ആ മാറ്റർ ഒഴിവാക്കി. ഇപ്പോ അവർ വടിത്തങ്ങളെ പിടിച്ചത്. കാരണം വടിത്തങ്ങള് ഒരു സാധുവായ ഒരു മനുഷ്യനാണ്. ആ വടിത്തങ്ങളെ സ്നേഹിക്കുന്ന ആളുകളെ ഇവർക്ക് കിട്ടണം. അതിന് ഇവർ വടിത്തങ്ങളുടെ മദ്ഹ് പറഞ്ഞും വടിത്തങ്ങൾ വലിയ മർത്തബയുള്ള ആളാണെന്നും പറഞ്ഞ് വടിത്തങ്ങളോട് ഇസ്തിഗാസ ചെയ്തിട്ടും വടിത്തങ്ങളെ അങ്ങോട്ട് സംഭവമാക്കുക. അപ്പൊ വടിത്തങ്ങളെ ഇഷ്ടം വെക്കുന്ന ആളുകൾ എന്ത് ചെയ്യും? ഇവരെ ഷെയ്ഖിന് ഇഷ്ടം വെക്കും. അങ്ങനെ വടിത്തങ്ങളെ ഇവരെ വഴുകാതെ പുറത്താക്കും. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഏതായാലും ഇക്കൂട്ടർക്ക് ഷാദുലിയോടും വടിത്തങ്ങളോടും ഒരു ആത്മാർത്ഥമായ സ്നേഹം ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇനി ഞാൻ ഭയങ്കര രസമുള്ള ഒരു ക്ലിപ്പാണ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാൻ പോകുന്നത്. ഇന്നലെ കുരുവട്ടൂരികള് കോട്ടക്കരയിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ഇവർ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഒരു ഷെയ്ഖുമില്ല, ഒരു തസവുഫും ഇല്ല, ഞങ്ങൾ പറയുന്നതൊക്കെ ഷെയ്ത്താന്റെ നിയന്ത്രണത്തിലാണ്, ഷെയ്ത്താന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നുള്ളത് തൊഴിയൂര് തന്നെ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കട്ടോ.
എന്നാൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ? ഇപ്പൊ മശായിഖുമായിട്ടൊന്നൊരു ബന്ധമില്ല.
വളരെ കറക്റ്റാണ് പറയുന്നത്.
നാലാള് കൂടുക, എന്നിട്ടൊരു മീറ്റിംഗ് കൂടുക, എന്നിട്ട് അതിൽ തീരുമാനം എടുക്കുക, എന്നിട്ട് അതിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയാ. ഇത് ദീനല്ല.
അതന്നല്ല ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തൊഴിയൂര്, അൻവരി, നൗഷാദ്, പിന്നെ നമ്മൾ മൈമാക്കുണ്ടെങ്കിൽ ഓല്, ഇങ്ങനെ കുറച്ച് നാലാൾക്കാർ ഒരുമിച്ച് കൂടിയിട്ട് അവർ തീരുമാനിക്കുന്നു, തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നു. ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വന്ന ചർച്ചകൾ ഒരാൾ ശേഖരിക്കുന്നു, അതിനെക്കുറിച്ചൊക്കെ പഠനം നടത്തുന്നു, തോന്നിയത് വിളിച്ചു പറയുന്നു. അതന്നല്ലേ പറയുന്നത് ഇപ്പോ?
അത് വളഉൻ ഇലാഹിയല്ല,
വളരെ കറക്റ്റാണ്. നിങ്ങളത് ദീനല്ല എന്നുള്ളത് വളരെ കറക്റ്റാണ്.
ഇത് ശൈത്താന്റെ ഭാഗത്തുള്ള നിർദ്ദേശം ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കണ്ടോ എത്ര കൃത്യമായിട്ടാ പറയുന്നത്?
മശായിഖുമായിട്ട് യാതൊരു ബന്ധമില്ല, സൂഫിയാക്കളുമായിട്ട് യാതൊരു ബന്ധമില്ല.
കണ്ടോ?
എന്നിട്ട് പറയാ ഞങ്ങളൊക്കെ സൂഫിയാക്കളാണ്.
എത്ര കൃത്യം.
ഞങ്ങളൊക്കെ സൂഫിയാക്കളുടെ ആൾക്കാരാണ്.
ഇതൊക്കെ പറയുന്നത് ആരാണ്? ഇവരെന്നെയാണ്. അപ്പൊ ഇവർക്ക് മശായിഖായിട്ടും ബന്ധമില്ല, സൂഫിയാക്കളായിട്ടും ബന്ധമില്ല എന്നുള്ളത് ഈ തെറിയാശാൻ തന്നെ വളരെ കൃത്യമായിട്ട് പറയാം. കാരണം നമുക്ക് ഇവര് സൂഫിയാക്കളുടെ ആളുകളല്ല എന്നതിനെ തെളിയിക്കാൻ നമുക്ക് വേറെ ഒടുക്കും പോകേണ്ട ആവശ്യമില്ല. ഇവരുടെ പ്രഭാഷണങ്ങൾ എടുത്തു നോക്കിയാൽ മതി. കാരണം ഇന്ന് പറഞ്ഞ നാളെ മാറ്റി പറയും, നാളെ പറഞ്ഞ ഇന്ന് മറുപടി പറയും. അങ്ങനെ വൈരുദ്ധ്യങ്ങളുടെ കലവറകൾ, അതൊക്കെ നമുക്ക് ഇവരെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ. ഒരു വയന്ന ചിരക ചിരിച്ചിട്ട് വൈരുദ്ധ്യങ്ങളുടെ കലവറകളായിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പൊ ഇവർക്ക് കിട്ടുന്ന നിർദ്ദേശം ശൈത്താനിൽ നിന്നാണ് ഇന്ന് നമുക്കൊന്നും കൂടെ വ്യക്തമായി പോയി. അതുകൊണ്ട് തൊഴിയൂരിന് ഈ ഒരു വിഷയം സമ്മതിച്ചെന്നതിന് ഒരു അഭിനന്ദനം അർപ്പിക്കുകയാണ്. ഇനി നമ്മുടെ കേരള യാത്രയെ കുറിച്ച് ഇവർ പറയുന്നുണ്ട് കേട്ടോ. അതായത് ഇവരുടെ സൂഫിയാക്കളുടെ മാർഗമല്ല എന്നുള്ളതിന് ഞാൻ ഒരു തെളിവും കൂടെ കാണിച്ചുതരാം. ഇവർ കേരള യാത്രയെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ കേരള യാത്രയെ കുറിച്ച് തൊഴിയൂര് ആ വിഷയം സംസാരിച്ചുകൊണ്ട് പറയുന്നു, ഞങ്ങളെ പണ്ടൊരു യാത്ര നടത്തിയിരുന്നു, ആ യാത്രയെ കുറിച്ച് തൊഴിയൂര് പറയുന്നത് കേട്ടോ കേട്ടോ.
അതിനെതിരെ വഹാബി ISISലേക്ക്, ഇസിൽ തീവ്രവാദ പ്രസ്ഥാനത്തിലേക്ക്, ആഗോള ഭീകര സംഘടനയിലേക്ക്, കേരളത്തിന്റെ വടക്കേറ്റമായ കാസർഗോഡിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ റിക്രൂട്ട്മെന്റ് ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇസ്ലാമിന്റെ സൗന്ദര്യത്തെ അവർ തച്ചു തകർത്തു തരിപ്പണമാക്കി. കോഴിക്കോട് ജില്ലയിലെ പാലത്തുകാരനായ വഹാബി മൗലവി പറഞ്ഞു, ആ മുസ്ലിം സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കാൻ പാടില്ല, ദീനല്ല സുഹൃത്തുക്കളെ. അങ്ങനെ ഈ തീവ്രവാദം ഇവർ വളർത്തിയപ്പോ ഇവരെ സമൂഹത്തിൽ കൃത്യമായി നമ്മൾ പൊളിച്ചെഴുത്ത് നടത്തി. വഹാബി ഭീകരതക്കെതിരെ സൂഫി സരണി ഉണരുന്നു.
നല്ല ഉണർച്ച ഉണ്ടായതന്ന്.
പ്രത്യേകമായി യാത്ര തന്നെ നടത്തി വഹാബികൾക്കെതിരെ. തെരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിൽ ഭീകര വിരുദ്ധ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു നമ്മൾ സമൂഹത്തിൽ കൃത്യമായി വഹാബിസത്തിന്റെ അവരുടെ സൈദ്ധാന്തികമായ ഭീകരത, മാനവിക വിരുദ്ധ മുഖം നമ്മുടെ സമൂഹത്തിൽ തുറന്നു കാണിച്ചു കൊടുത്തു.
സൂഫി സരണി അങ്ങോട്ട് ഉണർന്നിട്ട് നമ്മൾ കണ്ടല്ലോ സൂഫി സരണി ഉണർവ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. എത്ര ആൾക്കാരെ ചങ്ങാമാരെ നിങ്ങളെ യാത്ര നടത്തിയിട്ട് നന്നായത്? ആ യാത്ര നടത്തിയിട്ട് ആഹ്റം കിട്ടിയ എത്ര ആൾക്കാരുണ്ട് ഒന്ന് പറഞ്ഞു തരുമോ നിങ്ങള്? നിങ്ങളെ കൂടെയുള്ള നാലാൾക്കാരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ ആ യാത്ര കൊണ്ട് സുന്നത്ത് ജമാഅത്തിലേക്ക് കയറി വന്ന, വഹാബിസം ഒഴിവാക്കിയിട്ട് സുന്നത്ത് ജമാഅത്തിലേക്ക് കയറി വന്ന എത്ര ആളുകളുണ്ട്? അതൊന്നും നിങ്ങളൊന്നും പറയട്ടോ. നിങ്ങൾ വലിയ കാലഘട്ടത്തിന്റെ ആൾക്കാരുടെ നിർദ്ദേശത്തിലാണല്ലോ പറയുന്നത്, നമുക്ക് ഫലമൊക്കെ കാണേണ്ടതാണല്ലോ. നിങ്ങളതൊന്ന് പറയട്ടോ. അടുത്ത പറഞ്ഞത് ഭീകരവാദം തുറന്നു കാണിക്കാൻ പല യാത്രകളും നടത്തി, പല മീറ്റിങ്ങുകളും നടത്തി പറഞ്ഞു. അതിനെക്കുറിച്ചൊന്നും ഞങ്ങളോട് പറയിപ്പിക്കണ്ട. ഒരു രാഷ്ട്രീയ നേതാവിനെ നിങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ കൊണ്ടുവന്നിട്ട് ആ രാഷ്ട്രീയ നേതാവ് ഈ തൊഴിയൂരിനെയും നൗഷാദിനെയും അൻവരിനൊക്കെ ഇരുത്തിയിട്ട് പറയാണ്, നമ്മുടെ രാജ്യത്ത് ഇസ്ലാമിക സംഘടനകളായി രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സംഘടനയും ഇവിടെ തീവ്രവാദത്തിലേക്ക് പോകുന്നില്ല, തീവ്രവാദം എന്ന് പറയാൻ പറ്റുന്ന ഒന്നുമില്ല എന്ന് ഒരു രാഷ്ട്രീയക്കാരൻ ഒന്ന് പ്രസംഗിച്ച്. അപ്പോ ഇവര് വലിയ മശായിഖന്മാരാൾക്കാരാണല്ലോ. അപ്പൊ നമ്മൾ വിചാരിച്ചുപോയി ഇവരതൊക്കെ തിരുത്തി കൊടുക്കുന്നത് എവിടെ തിരുത്തണ്? നൗഷാദ് നീറ്റുന്നിട്ട് പറഞ്ഞു, നമ്മുടെ പ്രിയപ്പെട്ട MLAക്ക് നമ്മൾ ഒരു ഉപഹാരം കൊടുക്കാണ് എന്ന് പറഞ്ഞിട്ട് നൗഷാദ് നല്ല അഭിനന്ദനങ്ങളും കൊടുത്തിട്ട് എന്ത് ചെയ്ത് പറഞ്ഞേച്ച്. അതല്ല നിങ്ങളെ ആ യാത്ര കൊണ്ട് കിട്ടിയത്? വഹാബി പ്രചാരകന് നിങ്ങളവിടെ സ്വീകരണം കൊടുത്തത് ഏത് മടവൂർ ശൈഖുനയുടെ അധീനതയിലാണോ നിങ്ങൾ ആ പരിപാടി നടത്തിയത്? മടവൂർ ശൈഖുന എങ്ങാനും ഇപ്പൊ ഹയാത്തിലുണ്ടായിരുന്നു എങ്കിൽ കുരുവട്ടൂരികൾ ഓടിയ വഴിക്ക് പുല്ല് മുളക്കൂലായിരുന്നു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ ഒരവസ്ഥ. എന്നിട്ട് ഇവരാണ് നമ്മളെ തസവുഫും ആത്മീയതയൊക്കെ പഠിപ്പിക്കാൻ വരുന്നത്. ഇവർക്ക് വേറെ വല്ല പണിക്കും പോയിക്കൂടെ? ഞങ്ങളെ പണ്ഡിതന്മാരുടെ കാലിന്റെ അടിയത്തെ ചെരുപ്പ്, ആ ചെരുപ്പിന്റെ അടിയിലെ മണ്ണ് പോലും ആകാനുള്ള യോഗ്യത ഈ ചങ്ങാതിമാർക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ ഉലമാക്കളെ മക്കിട്ട് കയറുന്നതിന്റെ മുൻപ് സ്വന്തം ആത്മീയതയൊന്ന് പഠിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.